ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. പാലക്കാട് കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിൽ മിഥുനം പള്ളം ഏരിയയിൽ 7 സെൻറ് സ്ഥലം പുരയിടം വിൽപ്പനയ്ക്ക്. വീട് വയ്ക്കുവാൻ ഏറെ അനുയോജ്യമാണ്. Phone 9995829924. Palakkad Kodumbu ഗ്രാമപഞ്ചായത്തിൽ മിഥുനം പള്ളം ഏരിയയിൽ 7 സെൻറ് സ്ഥലം പുരയിടം വിൽപ്പനയ്ക്ക്. വീട് വയ്ക്കുവാൻ ഏറെ അനുയോജ്യമാണ്. Phone 9995829924. Palakkad Kodumbu ഗ്രാമപഞ്ചായത്തിൽ മിഥുനം പള്ളം ഏരിയയിൽ 7 സെൻറ് സ്ഥലം പുരയിടം വിൽപ്പനയ്ക്ക്. വീട് വയ്ക്കുവാൻ ഏറെ അനുയോജ്യമാണ്. Phone 9995829924. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number 9895021701.